എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്ന് Bread വെച്ചിട്ടുള്ളൊരു പിസയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് കണ്ടാലോ. Bread ഉണ്ട്, ടൊമാറ്റോ സോസ്, കോഴിമുട്ട, മിൽക്കി മിസ്റ്റിൻ്റെ ചീസ്, സവാള, ഒരു തക്കാളി, ക്യാരറ്റ്, ക്യാപ്സിക്കം. അപ്പോൾ ഈ വെജിറ്റബിളൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്രെഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ നമുക്ക് ബ്രെഡിൻ്റെ പീസസൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിനകത്തോട്ട്. ഫ്ലെയിം നല്ലോണം കുറച്ച് വെക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും കേട്ടോ, ഇങ്ങനത്തെ Bread കൊണ്ടുള്ള പിസ്സ. ആ സമയം കൊണ്ട് നമുക്ക് കോഴിമുട്ട രണ്ടെണ്ണം എടുത്തിട്ടുണ്ടല്ലോ, അത് ആവശ്യത്തിന് ഉപ്പ് ചേർത്തൊന്ന് അടിച്ചെടുക്കാം കേട്ടോ നമുക്ക്. അത് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് ഒന്ന് ഏകദേശം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. വെജിറ്റബിൾസ് കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഇങ്ങനെയെങ്കിലും കുറച്ച് വെജിറ്റബിൾസ് ഉള്ളിലോട്ട് പോകും കേട്ടോ. ക്യാപ്സിക്കം ഞാൻ അത്രയും ചേർത്തിട്ടില്ല, ഒരു കഷ്ണം ക്യാപ്സിക്കമേ ഞാൻ അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ റിച്ച് ഇതായിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ എല്ലാം ആവശ്യത്തിന് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് മിൽക്കി മിസ്റ്റിൻ്റെ ചീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു രണ്ട് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടേ ടൊമാറ്റോ സോസ് ഉണ്ടല്ലോ, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതും കൂടി ആവുമ്പോൾ നല്ല റിച്ച് പിസ്സ ഷേപ്പ് തന്നെ ആയിട്ടാ നമ്മുടെ ഇത്. ഇനി നമുക്കിതൊന്ന് ഒന്ന് മൂടി വെച്ച് ആവി കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു രണ്ട് സെക്കൻഡ് കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ ചീസൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, നമ്മുടെ Bread പിസ്സ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. കാണാനായിട്ട് നല്ല ലുക്കില്ലേ? അപ്പോൾ നമുക്കിനി ഇത് പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ.